ആണും പെണ്ണുള്ള വീഡിയോയിൽ പെണ്ണുങ്ങളെ മാത്രം തെറി പറയും, ആണുങ്ങളെ ഒന്നും പറയത്തില്ല. കാരണം ആണ് അടിമയാണല്ലോ, അവളുടെ അടിമയാണല്ലോ ആണ്. ഒറ്റ ആണുങ്ങളെ ചീത്ത പറയത്തില്ല. അതായത് നമ്മൾ ഒക്കെ സമ്മതിച്ചത്.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിങ്ങനെയൊക്കെയാ എന്നുള്ള ഒരു ചാനലുണ്ടല്ലോ ദീപ്തി ടീച്ചർ. ഞാൻ ഇതിനു മുമ്പ് ദീപ്തി ടീച്ചറെ കുറിച്ച് പിന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ അടുത്ത് ലാസ്റ്റ് ദീപ്തി ടീച്ചർ കൊച്ചിനെ ദത്തെടുത്തെന്നും പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൊച്ചിനെ ദത്തെടുത്തതിനെ കുറിച്ച് എന്ന് പറഞ്ഞാൽ ദീപ്തി ടീച്ചറിനെ പരിചയമുള്ള ഒരു ഒരു പെൺകൊച്ചാണ്. അതിൻ്റെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയി. കൊച്ചും പിന്നെ ഇവർ മാത്രമാണ്. പക്ഷെ അവരങ്ങനെ വളരെയധികം സപ്പോർട്ടായിട്ട് നിൽക്കുന്നു. ആ പുള്ളിക്കാരത്തിൻ്റെ അത്രത്തോളം നല്ല ഭയങ്കര വലിയൊരു മനസ്സാണ് കേട്ടോ. അങ്ങനത്തെ മനസ്സുണ്ടാകാന്ന് പറഞ്ഞാൽ നമുക്കൊന്നും അങ്ങനെയൊന്നും ഉണ്ടാകും. നമ്മളൊക്കെ സ്വാർത്ഥത, ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ സ്വാർത്ഥതയാണ് കേട്ടോ. ഞാൻ എൻ്റെ ഫാമിലി അങ്ങനെയുള്ളൊരു സ്വാർത്ഥതയാണ്. പിന്നെ കൊടുക്കുമെന്ന് വെച്ചാൽ കൊടുക്കും എന്നുള്ളൂ. അത് എനിക്ക് എനിക്ക് കഴിഞ്ഞ് ബാക്കി അത് നമ്മുടെ ഇത് പറയുന്ന പോലെ തന്നെ അത് കഴിഞ്ഞിട്ടൊരു അംശം കൊടുക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് വളരെയധികം പിന്നെ അങ്ങനെ സഹായിക്കണം എന്നുള്ള മഹാമനസ്കതയോടെ നടക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അത് ആ കൊച്ചിനെ കൊണ്ടുള്ള കൊച്ചിനെ കുളിപ്പിക്കുന്ന ഫോട്ടോ ആണെങ്കിലും കുറേയൊക്കെ ഇവർ തമ്മിലുള്ള ഫോട്ടോസ്, അത് കുഞ്ഞാവായിട്ടുള്ള ഫോട്ടോസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, റീൽസൊക്കെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ താഴെ ഒരു ആൾ കമൻ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ആ കമൻ്റ് ഇടുന്ന ആളെക്കുറിച്ച് പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. അത് ഭയങ്കര വൾഗറായിട്ടാണ് കമൻറ്റ് പറയുന്നത്. വേറെ ഒന്നുമല്ല, എന്നാ ഈ കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്ന ആളാണ് കുഞ്ഞാവ. കുഞ്ഞാവയുടെ അവിഹിതത്തിലുള്ളതാണ്, അല്ലെങ്കിൽ ആദ്യത്തെ ലവറിലുണ്ടായ കൊച്ചാണ്. പിന്നെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ദീപ്തി ടീച്ചറെയൊക്കെ ചീത്ത പറഞ്ഞിട്ടുള്ള കമൻറ്റുകളാണ് ഇടണം. ഏതായാലും ദീപ്തി ടീച്ചറിനെ കുറിച്ച് പറയുന്നുണ്ട്, അതൊന്ന് കേട്ടിട്ട് വരാം കേട്ടോ.
അപ്പൊ വീഡിയോയുടെ തുടക്കത്തിൽ പറയട്ടെ, നമ്മുടെ റാണി പി സദാശിവൻ എന്ന വ്യക്തിയെ അറിയാത്തവരോട് പറയാണ്. അതായത് എല്ലാ യൂട്യൂബേഴ്സിന്റെ കമന്റ് സെക്ഷനിൽ പോയിട്ട് വളരെ വൃത്തികെട്ട രീതിയിൽ കമന്റ് ഇടുന്ന ഒരു സ്ത്രീയാണ് ഈ റാണി പി സദാശിവൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ റാണി പി സദാശിവൻ എന്നുള്ള ഐഡിയ ആണാണോ പെണ്ണാണോ എന്ന് പല സംശയങ്ങൾ ആൾക്കാർ പറഞ്ഞെങ്കിലും അവർ എഴുതുന്ന ഒരു ഭാഷാ രീതി വെച്ചിട്ട് അതൊരു സ്ത്രീയാണെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പൊ വീഡിയോ ഇട്ടു, നമ്മൾ അന്വേഷിച്ചു, പെട്ടെന്ന് തന്നെ ആളെ കിട്ടി. ആളെ പറ്റിയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കിട്ടി, അവരുടെ മകളെ പറ്റി ബാക്കി കുടുംബക്കാരെ പറ്റിയുള്ള എല്ലാം കിട്ടി. പക്ഷെ വീട്ടുകാർക്ക് അറിയില്ല ഇവരുടെ കയ്യിൽ ഇതാണെന്നുള്ളത്. അപ്പൊ ഈ റാണി പി സദാശിവനെ പറ്റി നമ്മൾ വീഡിയോ കാണിക്കാൻ പോവുകയാണ്. അപ്പൊ ഇന്നൊരു വീഡിയോ കാണാത്തവരായിട്ട് പറഞ്ഞിട്ട് പറയുന്നതേ ഉള്ളൂ. കുറെ നാളായിട്ട് നമ്മുടെ ചാനലിൽ വന്ന് മോശം കമന്റ് ഇടുന്നുണ്ട്. അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒന്ന് രണ്ട് വാക്കുകളുണ്ട്. അതായത് അവിഹിതം, അപരാധം, വ്യഭിചാരം, ഇതൊക്കെയാണ് അവരുടെ കമന്റിൽ വരുന്ന വാക്കുകൾ. അങ്ങനെയുള്ള തെറികളെ തെറികളല്ലാതാക്കി എല്ലാവർക്കും ഒരു കോമൺ ആയുള്ള വാക്കുകളാക്കി മാറ്റി എല്ലാ യൂട്യൂബ് ചാനലിലെയും പെണ്ണുങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്ത് മോശം പറഞ്ഞ് അവരുടെ കോൺഫിഡൻസ് കളയുക എന്നുള്ളതാണ് അക്കയുടെ ലക്ഷ്യം. അവർ കാരണം ആത്മഹത്യയുടെ വക്കിലെത്തിയ
കാര്യം എല്ലാവരിലും അവരുടെ അവരെക്കുറിച്ചുള്ള റിയാക്ട് ഇടുന്ന എല്ലാവർക്കും നിരത്തി നിരത്തി പിടിച്ച് ഇങ്ങനെ ബാഡ് കമൻറ്റ് ഇടുമ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ട് ഏതായാലും എന്നെ പിന്തുടർന്ന് നടക്കുന്ന ഏതൊരു വ്യക്തിയാണ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തി കണ്ടുപിടിച്ച്. ഏതായാലും അത് തന്തയില്ലായ്മ തന്നെയാണ് ആ ഒരു കമൻറ്റ് ഇട്ട ആളെ ചെയ്തേക്കണത്. അത് കണ്ടുപിടിച്ചത് നല്ല കാര്യം. പിന്നെ പുള്ളിക്കാരത്തി പറയുന്ന കാര്യമാണ്, ഒരാൾ പിന്നെ ഒരു പെണ്ണ് യൂട്യൂബ് ചാനലാണെങ്കിലും ഇപ്പോൾ റീൽസ് ആണെങ്കിലും ചെയ്യുവാണെങ്കിൽ എന്നാ ചില റീൽസൊക്കെ ചെയ്യുമ്പോൾ നല്ല മാന്യമര്യാദകളായിട്ട് ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ചിലപ്പോൾ ഡാൻസ് കളിക്കാനോ പാട്ട് പാടാനോ ഇപ്പോൾ ചിലപ്പോൾ ലിപ്സൊക്കെ ചെയ്യുന്ന ലിപ്സൊക്കെ ചിലപ്പോൾ അത് കറക്റ്റായിട്ടൊന്നും വരത്തില്ല. പക്ഷെ അവരുടെ ഇഷ്ടമാണ് അവർ ചെയ്യുന്നത്. പക്ഷെ അതിന് വേണ്ടിയിട്ട് ചില ആൾക്കാരെ അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റ് ചിലപ്പോൾ ഇച്ചിരി ഇച്ചിരി ഇതൊക്കെയുള്ള ആൾക്കാരൊക്കെ ഇടുമ്പോൾ വളരെയധികം വൾഗറായിട്ടുള്ള കമൻറ്റുകൾ ഇടും. അപ്പോൾ ചിലർക്കൊക്കെ വളരെയധികം ഇങ്ങനെ കാര്യം സോഷ്യൽ മീഡിയയിലൊക്കെ ആദ്യമായിട്ട് വരുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ബാഡ് കമൻറ്റൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് തളർന്നു പോകും. അവരൊക്കെ മനസ്സ് വല്ലാതെ അങ്ങ് ഡള്ളായി. ചിലവർ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ അടുത്ത് ഒരു പെൺകൊച്ച് മരിച്ചതൊക്കെ. അപ്പോൾ ഇങ്ങനെ ഇൻഫ്ലുവൻസർ, പിന്നെ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ ആയിട്ടുള്ളൊരു എന്തൊരു ആദിത്യ എന്തൊരു പേരായിട്ട് ഈ അടുത്ത് ഞാൻ അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചിലവരെ കമൻറ്റുകൾ അങ്ങനെയാണ്. ചിലർ ഉൾ പിന്നെ ഇനി ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ആൾക്കാർ എന്നെക്കുറിച്ച് ഇങ്ങനെയാണോ ധരിച്ചേക്കണത്, ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയല്ലല്ലോ. ഒരു നിമിഷം കൊണ്ട് മനുഷ്യൻ്റെ മനസ്സ് മാറിയാൽ മതി. അങ്ങനെ ചില ആൾക്കാർക്ക് അങ്ങനെയൊക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ചിലർക്ക് മനസ്സിന് അപ്പോൾ ചോദിക്കും, നിങ്ങൾ ചോദിക്കും എന്തിനിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്ന് കിടക്കണമെന്ന്. പക്ഷെ അതൊക്കെ ഓരോ ഇഷ്ടമാണ്. ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനെ റീൽസൊക്കെ ചെയ്യുന്ന ഓരോരുത്തർക്ക് ഇഷ്ടങ്ങളുണ്ടാകും, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ടിട്ട് അവർ വരുന്നത്, അവരിഷ്ടം കൊണ്ട് അവർ വരുന്നതാണ്. പക്ഷെ നിങ്ങളിങ്ങനെ ഓരോരുത്തർ അറിയാൻ പാടില്ല, അല്ലെങ്കിൽ സിറ്റുവേഷൻ അറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, റിയലും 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 രണ്ടും രണ്ടാണ്. നമ്മൾ നമ്മൾ വേറെയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഞാനാകുന്നില്ല എൻ്റെ റിയലിൽ. അപ്പം അതാണ് വ്യത്യാസങ്ങളുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ഫാഷൻ അനുസരിച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മളോട് ഇത്രത്തോളം അൾഗറായിട്ട് സംസാരിക്കുന്ന ആൾക്കാർ ചിലർക്കത് താങ്ങാനുള്ള കരുത്തില്ലാണ്ടാകുമ്പോൾ ഈ ആൾക്കാർ ഇങ്ങനെയൊക്കെയാണ് എന്നെക്കുറിച്ച് ചിന്തിക്കുന്നത്. പക്ഷെ നമുക്ക് അറിയാം നമ്മളാരാണെന്ന്. അവിടെ തീരുന്ന പ്രശ്നങ്ങൾ നമ്മളാരാന്ന് നമുക്ക് നല്ലോണം അറിയാം. എന്നറിയാത്ത ആൾക്കാർ വന്ന് എനിക്ക് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ എനിക്കത് പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ല. പക്ഷെ ചിലവർക്കത് ചിന്തിക്കാനുള്ള കഴിവോ അല്ലെങ്കിൽ അത് കണ്ടിരിക്കാനുള്ള മനസ് മനക്കരുത്തും ഇല്ലാത്തവർ ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് ഇങ്ങനെ ആത്മഹത്യയൊക്കെ ചെയ്യണതും പിന്നെ അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ ഒരാളുടെ കുറിപ്പുകളുടെ ഇതിനൊക്കെ പ്രചോദനമാകുന്നുണ്ട് എന്നുകൂടി നിങ്ങൾ ഓർക്കുക. ബാക്കിയും കൂടി കേട്ടുവരാം.
വീട്ടുകാരുടെ സമ്മതമൊക്കെ വേണ്ടി വരും. അപ്പൊ അങ്ങനെയുള്ളിടത്ത് ഇവർ പോയിട്ട് മോശം കമന്റ് ഇടുമ്പോൾ ഇവരുടെ വീട്ടുകാർ വായിക്കുകയും അതിലൂടെ നീ ചാനൽ തുടങ്ങിയതുകൊണ്ടാണ് നിനക്ക് നാട്ടിൽ മൊത്തം ചീത്ത പേര് അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരാൻ വേണ്ടിയിട്ട് അവർ വല്ലാണ്ട് പരിശ്രമിക്കുന്നു. അതിൽ നിന്നാണ് എല്ലാ ചാനലുകാർക്കും പെണ്ണുങ്ങൾക്കൊക്കെ കമന്റ് അടിക്കുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ആണുങ്ങൾ നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കും അക്കയോട്. ആണും പെണ്ണുള്ള വീഡിയോയിൽ പെണ്ണുങ്ങളെ മാത്രം തെറി പറയും, ആണുങ്ങളെ ഒന്നും പറയത്തില്ല. കാരണം ആണ് അടിമയാണല്ലോ, അവളുടെ അടിമയാണല്ലോ ആണ്. ഒറ്റ ആണുങ്ങളെ ചീത്ത പറയത്തില്ല. അതായത് നമ്മൾ അക്കയെ സമ്മതിച്ചേ പറ്റും. പക്ഷെ എന്ത് പറ്റിയെന്ന് പറഞ്ഞാല് അക്കയ്ക്ക് വേറൊരു ചാനലുണ്ട്. അതിലൊക്കെ എങ്ങനെയാ പതുക്കെ പറയും, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. അതായത് കുക്കിംഗ് ചാനലാണ്. ബീൻസ് തോരൻ വെക്കുന്നത് എങ്ങനെയാ? ബീൻസ് എന്ന് പറയുമ്പോൾ അക്ഷരങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടി നോവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നൊക്കെയാ. ഉണക്കമീൻ ചമ്മന്തി എന്ന് പറയുമ്പോൾ തന്നെ ഉണ്ടല്ലോ, ആ കല്ലിൽ വെക്കുന്ന ഉണക്കമീൻ നൊന്തെന്ന് പറഞ്ഞ് കരയുന്നൊക്കെയാ. അപ്പൊ ഒരെണ്ണത്തിലൊക്കെ മുഖമൊക്കെ കാണിക്കും. അതിൽ നിന്ന് നെഗറ്റീവ് കമന്റ് ഇടാത്തത് കൊണ്ട് ആർക്കും ഒക്കെ പിടിക്കാൻ പറ്റത്തില്ല. പക്ഷെ എന്ത് പറ്റിയെന്ന് പറഞ്ഞാല് ഈ മുഖം കാണിക്കാണ്ട് ഇടുന്ന വീഡിയോ ഉള്ള തെറി വിളിക്കുന്ന ചാനലില് വീഡിയോ ഓഫ് ആക്കാൻ പോയപ്പോ ക്യാമറ ഒന്ന് തിരിഞ്ഞു. അറിയാണ്ടൊക്കെ അക്കയുടെ മോളും കൂടെ ക്യാമറയിൽ പെട്ടു. അതേ മുഖമാണ് ഇപ്പുറത്ത് വന്ന് മാന്യമായിട്ട് വീഡിയോ ചെയ്യുന്ന ചാനലിലുള്ളത്. ആ അബദ്ധത്തിൽ നിന്ന് നമുക്ക് അക്കയുടെ പുതിയ ചാനൽ കിട്ടി.
ഏതായാലും അസാധ്യമായിട്ടൊന്നുമില്ല, ദീപ്തി teacher അത് കാണിച്ചു തന്നു, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ് എന്നുള്ളത്. ഏതായാലും ആ ചാനൽ അങ്ങ് കൊണ്ടുവന്നു. അപ്പോൾ ചാനലിലെ പുള്ളിക്കാരത്തിനെ ഞാനിവിടെ സൈഡിൽ ഇങ്ങോട്ട് വെച്ചേക്കാട്ടോ.
റാണീസ് വ്ലോഗ്സ് എന്നാണ് പേര്. ഇന്ന് നമുക്ക് ഒരു സിമ്പിൾ കല്ലാപ്പുളി ഉണ്ടാക്കി നോക്കാം.
സൈഡിൽ വെക്കുമ്പോൾ പുള്ളിക്കാരത്തിനെ ഒന്ന് കാണാം. അപ്പം ഞാൻ പതുക്കെ സംസാരിക്കാം, നിങ്ങൾക്ക് കാണാമല്ലോ പുള്ളിക്കാരത്തിനെ.
ഹായ്, എല്ലാവർക്കും റാണീസ് വ്ലോഗിലേക്ക് സ്വാഗതം.
അപ്പം ഒന്ന് പുള്ളിക്കാരത്തി ചമ്മന്തി ഉണ്ടാക്കുന്നു, പാവക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്നു, അതുപോലെ തന്നെ ഉണക്കമീൻ വെച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കുന്നു.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സിമ്പിൾ പാവയ്ക്ക മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം.
അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് കണ്ടിട്ട് കണ്ടിട്ട് പറയണേ കേട്ടോ.
റാണീസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു
അപ്പോൾ പിന്നെ ഈ രണ്ടാമത്തെ ഒരു ചാനലും കൂടി ഉണ്ടല്ലോ, ആ ചാനൽ ഞാനിപ്പോൾ ഒന്ന് കാണിക്കാം.
വിശ്വസിക്കുന്നു. അതെന്തായാലും ശ്വാസം അടക്കിപ്പിടിച്ച് മാത്രമേ ഇത്തരം ചടങ്ങുകൾ കാണാൻ കഴിയൂ. കാലം.
അപ്പൊ
വീഡിയോ ഡിലീറ്റ് ചെയ്യല്ലേ ചേച്ചി, ഞങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഡൗൺലോഡ് ചെയ്ത് ചേച്ചി ഡിലീറ്റ് ചെയ്തെന്ന് എനിക്കറിയാം. എന്നാ ഓക്കെ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ടാറ്റ. അതിനൊക്കെ
ഏതായാലും ഒക്കെ കണ്ടു. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ പിന്നെ ഈ പത്ത് പ്രാവശ്യം നമ്മൾ ഒമ്പത് പ്രാവശ്യം നമ്മൾ കള്ളത്തരം ചെയ്യും, പത്താമത്തെ പ്രാവശ്യം ഉമ്മരപ്പടി വിളിച്ച് പറയും. അങ്ങനെ ഒരു ചൊല്ലി നിങ്ങൾ കേട്ടിട്ടില്ലേ? അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. നമ്മൾ എന്ത് കള്ളത്തരം ചെയ്താലും ശരി, അതൊരു പ്രാവശ്യം അത് എന്തായാലും അത് പുറത്ത് വരും, മറ നീക്കി പുറത്ത് വന്നിരിക്കും. അതാണ് പിന്നെ അത് ഇപ്പോഴത്തെ പട ഇപ്പോഴത്തെ കാലത്ത് ഉടനെ ഉടനെയാണ് കമ്പ്യൂട്ടർ സിസ്റ്റം ആയതുകൊണ്ടിട്ടാണ് തോന്നുന്നത്, ഉടനെ ഉടനെ നമ്മളിപ്പോൾ എല്ലാ കാര്യങ്ങളും കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ട്. ഏതായാലും ഇവരെ കാണിച്ചത് കൊണ്ട് തന്നെ പിന്നെ ഇവരെ വീട്ടിലുള്ളവരാ വീട്ടിലുള്ള മക്കളും കാര്യങ്ങളും കാര്യം സാധാരണ രീതിയിൽ പിന്നെ കാര്യം ഞാൻ ഇപ്പോൾ പറയാനുള്ളത് സാധാരണ രീതിയിൽ നമ്മൾ തള്ളമാർ തന്തമാർ എല്ലാവരും സൂക്ഷിക്കണമെന്നാണ് പറയണത്. പക്ഷെ ഇവരോട് പറയുന്നത്, ഇനിയിപ്പോൾ ദീപ്തി teacher പറയുന്നത് ഇവരെ മക്കളോടാണ് പറയുന്നത്. അതൊന്നും കൂടി കേട്ടിട്ട്
നിങ്ങൾ പേരൻസ് മീറ്റിംഗ് ഒക്കെ പോകുന്ന സമയമല്ലേ, നിങ്ങളുടെ മക്കള് സ്കൂളിൽ പോകുന്ന അവിടെയൊക്കെ ആർക്കെങ്കിലും ടീച്ചേഴ്സിനോ പിള്ളേരോ ആരെങ്കിലും നിങ്ങളെ തിരിച്ചറിയും. നിങ്ങളുടെ മക്കളെ ഈ ആ ഒരു കണ്ണിലൂടെ എല്ലാം കാണുള്ളൂ. എന്റെ പൊന്നു പിള്ളേരെ ഈ അമ്മച്ചിന്റെ ഫോൺ മേടിച്ച് അടിച്ചു കൊടുത്തു, നിങ്ങൾക്കൊരു ഭാവി വേണമെന്ന്.
മക്കളോട് പറയുന്നത്, മക്കളെ നിങ്ങളെ നിങ്ങൾ ഇപ്പോൾ ഇവരെ ഫോട്ടോ ഒക്കെ പിന്നെ ഫേമസ് ആയിട്ടുണ്ട്, ഇപ്പോൾ ഒരുപാട് ആൾക്കാരുടെ റിയാക്ഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇത് കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ തന്നെ ഡയറക്റ്റ് ഇപ്പം പിന്നെ ദീപ്തി ടീച്ചറിൻ്റെ ചാനലിലൂടെ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഇവരെയൊക്കെ കാണുമ്പോൾ മക്കൾക്ക് ഒരു സങ്കടം വരും. പക്ഷെ സങ്കടമൊന്നും പെടണ്ട, നിങ്ങളുടെ അമ്മ ഈ ചെയ്യുന്ന പ്രവൃത്തി ഒരിക്കലും ശരിയുള്ള കാര്യമല്ല. അത് നിങ്ങൾ തന്നെയാണ് പിന്നെ അമ്മയെ തിരുത്തേണ്ടത്. കാര്യം സാധാരണ രീതിയിൽ പറയുന്നത് മക്കളെ തിരുത്തുക അമ്മ അച്ഛൻ എന്നാണ് പറഞ്ഞത്. ഇതിപ്പോൾ തിരിച്ച് നമുക്ക് പറയേണ്ടി വന്നു. കാര്യം ഒരാളെ പോലും നമ്മൾ ഈ പറഞ്ഞ് അല്ലെങ്കിൽ ചീത്ത പറയുന്നത് പോലെ തന്നെ ഡയറക്റ്റ് ഒരാളെ തെറി പറയുന്നതിന് തുല്യം തന്നെയാണ് ഓരോരുത്തർ കമൻറ്റ് ഇടുന്നത്. അപ്പോൾ ഇതെല്ലാം അറിയുന്ന ആൾക്കാരാകണമെന്നില്ല, ഇവർക്ക് ആരും ഒന്നും അറിയണമെന്നില്ല. ചിലപ്പോൾ ഇങ്ങനെ ഇതുകൊണ്ടിട്ട് അവർ പറയുന്നതായിരിക്കും. പക്ഷെ അവർ മുഖം കാണിച്ച് ഇങ്ങനെ റിയാക്ഷൻ വീഡിയോ പോലെ ചെയ്യുവാണെങ്കിൽ അവർക്ക് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി റീച്ച് കിട്ടുന്നു. ഇവർക്ക് അപ്പോൾ വേറെ എന്തൊക്കെയോ വിഷയങ്ങളായിരിക്കും ഉള്ളിൽ, ഈ ദീപ്തി ടീച്ചറെ കുറിച്ച് ചിലപ്പോൾ വേറെ വല്ല വിഷയങ്ങളോ അങ്ങനെയൊക്കെ ആയിരിക്കും ഇങ്ങനെ അവരിടണം. അല്ലെങ്കിൽ ഇപ്പോൾ റിയാക്ഷൻ പോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യണ പോലെ അവർ ചാനലിൽ ഇടുവാണെങ്കിൽ കുറച്ചും കൂടി റീച്ച് ഉണ്ടായേനെന്ന് തോന്നും. പക്ഷെ അവർക്ക് അതൊന്നല്ല ഉദ്ദേശം എന്നുള്ളതാണ് കാര്യം. അവർക്ക് റീച്ച് കിട്ടാനോ അല്ലെങ്കിൽ ഫേമസ് ആകാനോ അല്ലെങ്കിൽ ഒരു ചാനൽ പുഷ്ടിയാകാനോ ഒന്നുമല്ല. കാര്യം ഇങ്ങനെ കമൻറ്റ് ഇട്ടാലൊന്നും ആൾക്കാരൊന്നും ശ്രദ്ധിക്കാൻ വേണ്ടി പോകുന്നില്ല. അപ്പോൾ അവർക്ക് വേറെ എന്തോ ദുരുദ്ദേശമാണ്. അല്ലെങ്കിൽ ദീപ്തി ടീച്ചറെ ഇങ്ങനെ പിന്നെ പബ്ലിക്കിൽ ആൾക്കാർ കാണുമ്പോൾ ഇത്രയത്ര പിന്നെ കമൻറ്റ് കാണുമ്പോൾ ചിലർക്കൊക്കെ ഇങ്ങനെയൊക്കെ കാണും, എന്നെ പോലുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ല കമൻറ്റ് വായിക്കാൻ വേണ്ടി വന്ന ആൾക്കാർ. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ എന്നാ ദീപ്തി ടീച്ചറെ ചീത്തയാക്കുക അങ്ങനെ ഉള്ള ഒരു ഉദ്ദേശത്തിലാണ് ഇവർ ഈ കമൻറ്റ് ഇട്ടേക്കണേന്നുള്ളതാണ് എനിക്കും മനസ്സിലാക്കണത്. നിങ്ങൾക്ക് കണ്ടിരുന്നാൽ നിങ്ങൾക്ക് മനസ്സിലാക്കണം. അല്ലെങ്കിൽ അവർക്ക് അവർക്ക് ചാനലുള്ള ആൾക്കാരല്ലേ, അപ്പോൾ ചാനലിൽ നിന്ന് റിയാക്ഷൻ അല്ലേ ചെയ്യത്തുള്ളൂ. ആ എന്നാൽ പിന്നെ അവളുടെ അവളുടെ അല്ല അവൻ്റെ ആണെന്നൊക്കെ പറയുമ്പോൾ തന്നെ റീച്ച് ഉണ്ടാകും. പക്ഷേ അവർക്ക് ചാനൽ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് പരദൂഷണം എവിടെയും വേറെ എവിടെയും ചെന്ന് പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ടിട്ട് അവർ കമൻറ്റിലൂടെ പരദൂഷണം പറയുന്നു എന്ന് മാത്രമാണ്. നല്ലത് കണ്ടാൽ നല്ലതാണെന്ന് പറയാൻ പഠിക്കണം. അതിനില്ലേ മനസ്സില്ലേ നന്നായിരിക്കണം. അല്ലെങ്കിൽ ഇതുപോലെ കുറ്റും കുശുമയും ഒക്കെ ആയിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ മക്കൾ ഇനി നിങ്ങളുടെ അടുത്ത് പെരുമാറിയോ ഇല്ലയെന്നൊന്നും അറിയില്ല.
അല്ലെങ്കിൽ ആ വീഡിയോ ചാനലിൽ ചെന്ന് നോക്കിയാൽ അറിയാൻ പറ്റും അവരിനിപ്പോൾ ഏത് പാരത്തിലിരിക്കണേണെന്ന്. പല്ലൊക്കെ ഉണ്ടോ ഇല്ലേന്നൊന്നും അറിയില്ല. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. ഓക്കെ, അപ്പോൾ ബൈ.